Hi friends, welcome back to the video. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് KAITHI two-വിനെ കുറിച്ചാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഡയറക്റ്റ് നമ്മുടെ അടിപൊളി വീഡിയോയിലേക്ക് പോകാം. Let's go guys. കൂലിക്ക് ശേഷം ലോകേഷ് കനകരാജിൻ്റെ അടുത്തൊരു മൂവി എന്ന് പറയുന്നത് KAITHI two ആണെന്ന് ഒഫീഷ്യലായി അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കൂലി റിലീസിന് ശേഷം അതിന് ഓപ്പോസിറ്റായുള്ള റൂമറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് KAITHI two വീണ്ടും നിർത്തിവെച്ചു. അതിനു പകരം ലോകേഷ് കനകരാജ് ഡയറക്റ്റ് ചെയ്യുന്നത് രജനീകാന്തിൻ്റെയും കമലഹാസൻ്റെയും ഒരു ഡ്യുവൽ ഹീറോ ഗാങ്സ്റ്റർ സബ്ജക്റ്റ് ആണെന്നാണ് പുറത്തു വരുന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ എല്ലാവരും അറിയാൻ തുടങ്ങിയത്. സോ അത് ശരിയാവണമെന്നില്ല, ഫേക്ക് ന്യൂസ് ആകുമോ എന്നതുകൊണ്ടും ഈ ഒരു റൂമറിനെ കുറിച്ചുള്ള സത്യാവസ്ഥ അറിയില്ല എന്നതുകൊണ്ടുമാണ് അതിനെക്കുറിച്ച് അന്വേഷിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനെപ്പറ്റി ശരിയായൊരു ധാരണയില്ലെങ്കിലും എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ക്ലിയറായിട്ട് തന്നെ പറഞ്ഞു തരാം. അതായത് ഇപ്പോൾ KAITHI two-വിന് പകരം ലോകേഷ് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന കമൽ രജനി പടം പെട്ടെന്ന് പൊട്ടിമുളച്ചുണ്ടായ ഒരു പടമല്ല. അതായത് വിക്രം ഷൂട്ടിംഗ് നടക്കുന്ന ടൈമിലാണ് ലോകേഷ് ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരുന്നത്. എന്നാൽ വിക്രം അന്ന് റിലീസായിട്ട് പോലുമില്ല. അതുപോലെ ലോകേഷ് അന്ന് തമിഴിൽ ഇന്നത്തെ പോലെ വലിയൊരു ബ്രാൻഡ് ഡയറക്ടർ ഒന്നുമല്ല. എടുത്തു പറയണം എന്നുണ്ടെങ്കിൽ കൈതിയും മാസ്റ്ററും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിക്രം അന്ന് റിലീസായിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ കമൽ രജനി എന്നിവരെ വെച്ച് ഒരു പടം എന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ലായിരുന്നു. എന്നാലും ഈ ഒരു മൂവി ഏറെക്കുറെ നടക്കും എന്നുള്ള ടൈമിലാണ് കോവിഡ് വന്ന് വീണ്ടും ലോക്കാകുന്നത്. അങ്ങനെ ആ ഒരു കമൽ രജനി മൂവി എന്നുള്ള കോൺസെപ്റ്റ് അവിടെ നിന്നു പോവുകയായിരുന്നു. പകരം ലിയോയും കയറി വന്നു. എന്നാൽ ഇപ്പോൾ കൂലിക്ക് ശേഷം വീണ്ടും കയറി വന്നിരിക്കുന്നത് അതേ പ്രൊജക്റ്റ് തന്നെയാണ്. ഇനി ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് KAITHI two-വിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് യാതൊരു ക്ലാരിറ്റിയുമില്ല. കാരണം കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് KAITHI two-വിൻ്റെ പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ രക്തകുമാറടക്കമുള്ള ടീം ഇപ്പോൾ KAITHI two-വിൻ്റെ പ്രീ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുകയാണ്. എന്നാൽ കൂലി റിലീസിന് മൂന്ന് ദിവസം മുമ്പ് വരെ ലോകേഷ് ഇൻ്റർവ്യൂകളിൽ പറഞ്ഞത് അടുത്ത പടം എന്നുള്ളത് KAITHI two തന്നെയാണ്. ബട്ട് കഴിഞ്ഞ വീക്കുകളിൽ സംഭവിച്ചത് എന്താണെന്ന് യാതൊരു ഐഡിയയുമില്ല. അതുപോലെ KAITHI two നിർത്തിവെച്ചു എന്ന് പല ഒഫീഷ്യൽ പേജുകളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. കാരണം ഇത്രയും വർഷങ്ങൾ കൊണ്ട് ബിൽഡ് ചെയ്തെടുത്ത പ്ലാനൊന്നും ഇത്ര പെട്ടെന്ന് ഒരു വീക്ക് കൊണ്ട് മാറ്റം വരുത്തുന്ന ഒരാളൊന്നുമല്ല ലോകേഷ്. ഇനി അഥവാ കേട്ട വാർത്ത ശരിയാണെങ്കിൽ KAITHI two ഈ അവസാന നിമിഷം മാറ്റിവെച്ചെങ്കിൽ കൂലിയുടെ പരാജയം ലോകേഷിനെ അത്രയധികം വേദനിപ്പിച്ചിട്ടുണ്ടെന്നാണ്. എന്നാൽ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും തന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നാൽ എനിക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ലോകേഷിൻ്റെ നെക്സ്റ്റ് മൂവി എന്ന് പറയുന്നത് KAITHI two തന്നെയാണ്. So Kaithi two movie review video ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി മൂവി റിവ്യൂ വീഡിയോയുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ. ഇതെൻ്റെ ചാനലിലെ ഇരുപത്തിയാറാമത്തെ വീഡിയോ ആണ്.